നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക്. ഏപ്രിൽ പത്തൊൻപതിന് ആരംഭിച്ച വോട്ടെടുപ്പ് ജൂൺ ഒന്നിന് ആരംഭിക്കുന്ന ഏഴാം ഘട്ടത്തോടെ അവസാനിക്കും. അന്തിമഘട്ടത്തിൽ ഉത്തർപ്രദേശിലെ പതിമൂന്ന് മണ്ഡലങ്ങൾ, പഞ്ചാബിൽ പതിമൂന്ന്, ബംഗാളിൽ ഒൻപത്, ബീഹാറിൽ എട്ട്, ഒഡീഷ ആറ്, ഹിമാചൽ പ്രദേശ് നാല്, ഝാർഖണ്ഡ് മൂന്ന് മണ്ഡലങ്ങളും കേന്ദ്രഭരണ പ്രദേശമായ ചണ്ഡീഗഡ് അവിടുത്തെ ഒരു മണ്ഡലവുമായി അൻപത്തിയേഴ് മണ്ഡലങ്ങളാണ് അവസാന ഘട്ടത്തിൽ വിധിയെഴുതുക. ഉത്തർപ്രദേശ്, ബീഹാർ, ബംഗാൾ സംസ്ഥാനങ്ങളിൽ ഏഴ് ഘട്ടങ്ങളിലും വോട്ടെടുപ്പുണ്ടായിരുന്നു. പഞ്ചാബിലെ പതിമൂന്ന് സീറ്റുകളിലായി തൊള്ളായിരത്തി നാല് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. പ്രധാന പാർട്ടികൾ സഖ്യമില്ലാതെ മത്സരിക്കുന്ന ചതുഷ്കോണ മത്സരമാണ് പഞ്ചാബിൽ. അകാലിദൾ സഖ്യം വെടിഞ്ഞതോടെ bjp ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. ഡൽഹിയിൽ കൈകോർത്ത ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും പഞ്ചാബിൽ പരസ്പരം മത്സരിക്കുന്നു. സംസ്ഥാന ഭരണയന്ത്രം കയ്യിലുള്ള ആം ആദ്മി പാർട്ടിക്ക് അഭിമാന പോരാട്ടമാണ് ഇക്കുറി പഞ്ചാബിൽ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട കോൺഗ്രസിന് നിലനിൽപ്പിന്റെ പോരാട്ടം കൂടിയാണ് പഞ്ചാബിൽ. പാർട്ടിക്ക് വേരോട്ടമില്ലെങ്കിലും സാന്നിധ്യം രേഖപ്പെടുത്താൻ bjp കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. അകാലിദളാകട്ടെ അസ്തിത്വം ചോദ്യം ചെയ്യപ്പെട്ട നിലയിലാണ്. ഉത്തർപ്രദേശിലെ പതിമൂന്ന് സീറ്റുകളിൽ ഈ ഘട്ടത്തിലാണ് ജനവിധി. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ തട്ടകമായ ഗോരഖ്പൂർ ഇതിൽ പ്രധാനം. സിറ്റിംഗ് എം പിയും ഭോജ്പുരി ഗായകനുമായ രവി കിഷനാണ് bjp സ്ഥാനാർത്ഥി. രണ്ടായിരത്തി പതിനേഴ് വരെ യോഗി ആദിത്യനാഥ് അഞ്ചു വട്ടം തെരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലമാണ് ഗോരഖ്പൂർ. മുഖ്യമന്ത്രിയായി നിയോഗിക്കപ്പെട്ടപ്പോഴാണ് മണ്ഡലം യോഗി ഒഴിഞ്ഞത്. തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ഉപതെരഞ്ഞെടുപ്പിൽ പക്ഷേ സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥി പ്രവീൺ കുമാർ നിഷാദ് bjp യിലെ ഉപേന്ദ്രദത്ത് ശുക്ലയെ തോൽപ്പിച്ച് മണ്ഡലം പിടിച്ചെടുത്തു. രണ്ടായിരത്തി പത്തൊൻപതിലാകട്ടെ ഭോജ്പുരി ഗായകൻ രവി കിഷൻ bjp സ്ഥാനാർത്ഥിയായി മത്സരിച്ച് മൂന്ന് ലക്ഷത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. ഇക്കുറി രവി മത്സരിക്കുമ്പോൾ എതിരാളിയായി സമാജ്വാദി പാർട്ടി രംഗത്തി രംഗത്തിറക്കിയിരിക്കുന്നത് ഭോജ്പുരി ചലച്ചിത്ര താരം കാജൽ നിഷാദിനെയാണ്. ബി എസ് പി സ്ഥാനാർത്ഥിയായി ജാവേദ് നിമനാനിയുടെ സ്ഥാനാർത്ഥിത്വം bjp ക്ക് ഗുണം ചെയ്യുമെന്ന റിപ്പോർട്ടുണ്ട്. ബംഗാളിൽ കൊൽക്കത്ത നഗരത്തിലും തൊട്ടുകിടക്കുന്ന പ്രദേശങ്ങളിലുമാണ് അവസാനഘട്ട വോട്ടെടുപ്പ്. ഒൻപത് മണ്ഡലങ്ങളാണ് ഏഴാം ഘട്ടത്തിൽ വിധിയെഴുതുക. കൊൽക്കത്ത നോർത്ത്, കൊൽക്കത്ത സൗത്ത്, ജാദവ്പൂർ, ദംദം, ബരാസത്ത്, ബാസർഘട്ട്, ജോയ്നഗർ, മഥുരാപൂർ, ഡയമണ്ട് ഹാർബർ എന്നിവയാണ് മണ്ഡലങ്ങൾ. ദീർഘകാലം ഇടതു പാർട്ടികളുടെ കൈവശമിരുന്ന ഈ മണ്ഡലങ്ങൾ പിന്നീട് തൃണമൂൽ കോൺഗ്രസിന്റെ കൈകളിലായി. നഗരവോട്ടുകൾ ലക്ഷ്യമിട്ട് bjp ബംഗാളിൽ സജീവമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ട വോട്ടെടുപ്പ് അവസാനിച്ചപ്പോൾ അൻപത്തിയൊൻപത് ദശാംശം ആറ് രണ്ട് ശതമാനമാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. ഏഴ് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കശ്മീരിലുമായി അൻപത്തിയെട്ട് മണ്ഡലങ്ങളാണ് വിധിയെഴുതിയത്. ബീഹാറിൽ എട്ട് മണ്ഡലങ്ങൾ, ഹരിയാനയിൽ പത്ത്, ഝാർഖണ്ഡിൽ നാല്, ഡൽഹി ഏഴ്, ഒഡീഷ ആറ്, ഉത്തർപ്രദേശ് പതിനാല്, പശ്ചിമ ബംഗാൾ എട്ട്, ജമ്മു കശ്മീർ ഒന്ന് എന്നിവയാണ് വോട്ടെടുപ്പ് നടന്ന സംസ്ഥാനങ്ങൾ ആറാം ഘട്ടത്തിൽ. പശ്ചിമ ബംഗാളിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നത്, എഴുപത്തിയെട്ട് ദശാംശം രണ്ട്. ഒറ്റഘട്ടമായി തെരഞ്ഞെടുപ്പ് നടന്ന ഡൽഹിയിൽ അൻപത്തിയഞ്ച് ദശാംശം എട്ട് അഞ്ച്, ഹരിയാനയിൽ അൻപത്തിയൊൻപത് ദശാംശം രണ്ട് എട്ട്, ഒഡീഷയിൽ അറുപത് ദശാംശം പൂജ്യം ഏഴ്, ഝാർഖണ്ഡിൽ അറുപത്തിമൂന്ന് ദശാംശം രണ്ട് ഏഴ്, ബീഹാറിൽ അൻപത്തിനാല് ദശാംശം നാല് ഒൻപത്, ജമ്മുകശ്മീരിൽ അൻപത്തിരണ്ട് ദശാംശം ഒൻപത് രണ്ട് എന്നിങ്ങനെയാണ് മറ്റിടങ്ങളിലെ കണക്ക്. അന്തിമ കണക്കുകൾ വരുന്നതോടെ പോളിംഗ് ശതമാനത്തിൽ നേരിയ വ്യത്യാസം ഉണ്ടാകും എന്ന് വിലയിരുത്തപ്പെടുന്നു. തെരഞ്ഞെടുപ്പ് നടന്ന രാജ്യത്തെ പലയിടത്തും കടുത്ത ചൂടായിരുന്നിട്ടും ആവേശമൊട്ടും ചേരാതെ വോട്ടർമാർ ക്ഷമയോടെ ക്യൂവിൽ നിൽക്കുന്ന കാഴ്ചയാണ് ആറാം ഘട്ടത്തിൽ കണ്ടത്. സമയം അവസാനിക്കാൻ ആയപ്പോഴും ചില പോളിംഗ് ബൂത്തുകളിൽ വോട്ടർമാരുടെ നീണ്ട നിര കണ്ടു.
മുൻ congress അധ്യക്ഷന്മാരായ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി ന്യൂഡൽഹിയിലെ പോളിംഗ് ബൂത്തിൽ അവർ വോട്ട് രേഖപ്പെടുത്തി. മുൻ Indian cricket team captain Kapil Dev, Indian താരവും ബി ജെ പി നേതാവുമായിരുന്ന ഗൗതം ഗംഭീർ, ഗുസ്തി താരം ബബിത ഫോഗട്ട് എന്നിവരും ആറാം ഘട്ടത്തിൽ വോട്ട് രേഖപ്പെടുത്തിയ പ്രമുഖരാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഡൽഹിയിലെ പോളിംഗ് ബൂത്തിൽ ആറാം ഘട്ടത്തിൽ വോട്ട് രേഖപ്പെടുത്തി. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ ഭാര്യയ്ക്കൊപ്പം എത്തി ഡൽഹിയിലെ നോർത്ത് അവന്യൂവിൽ വോട്ട് ചെയ്തു. സ്വന്തം ബൂത്തിലെ ആദ്യ വോട്ടറായിട്ട് കേന്ദ്രമന്ത്രി എസ് ജയശങ്കറും വോട്ട് ചെയ്തു. പ്രിയങ്ക ഗാന്ധി, റോബർട്ട് വദ്ര, അവരുടെ മക്കൾ ഒക്കെ തന്നെ ആറാം ഘട്ടത്തിൽ വോട്ട് രേഖപ്പെടുത്തിയ പ്രമുഖരാണ്. ഒഡീഷ മുഖ്യമന്ത്രി നവീൻ പട്നായിക് ഭുവനേശ്വറിലാണ് ആറാം ഘട്ടത്തിൽ വോട്ട് രേഖപ്പെടുത്തിയത്.